പാലായിൽ ഹോട്ടൽ ഗ്രാൻഡ് കോർട്ടിയാർഡ് അഞ്ച് നിലകളിലായി 50,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ vegetarian restaurant, non vegetarian restaurant July 13 ഞായറാഴ്ച 11 മണിക്ക് ജോസ് കെ മാണി MP ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നുവെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞായറാഴ്ച 11 മണിക്ക് നടക്കുന്ന ഉദ്ഘാടനം ജോസ് കെ മാണി MP നിർവഹിക്കും. മാണി സി കാപ്പൻ MLA ഭദ്രദീപം തെളിയിക്കും. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ എക്സ് MP, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക നേതാക്കൾ, മാധ്യമ പ്രവർത്തകർ, ക്ഷണിക്കപ്പെട്ടവർ എന്നിവർ പങ്കെടുക്കും.
11 മണിക്കാണ് സമയം വെച്ചിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട രാജ്യസഭാ MP Shri Jose K Mani ഹോട്ടലിൻ്റെ ഉദ്ഘാടനം നാട മുറിച്ച് നടത്തുകയും അതിനുശേഷം ഒരു ബ്രീഫായിട്ടുള്ള മീറ്റിങ്ങിന് ശേഷം മീറ്റിങ്ങിൽ നമ്മുടെ ബഹുമാനപ്പെട്ട MLA Kappan sir, പിന്നെ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ശ്രീ വക്കച്ചൻ മറ്റത്തിൽ, കൂടാതെ നമ്മുടെ ബഹുമാന്യനായ തോമസ് പീറ്റർ മുനിസിപ്പൽ ചെയർമാൻ, ഇവർ പല രീതിയിലുള്ള ഉദ്ഘാടനങ്ങൾ, ഇപ്പം നമ്മളൊരു ഹോട്ടലിൽ നാല് പ്രത്യേക സംവിധാനങ്ങൾ, അതിൻ്റെ ഉദ്ഘാടനങ്ങൾ നടത്തുന്നു.
ഏകദേശം 400-ഓളം പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള വിശാലമായ മോഡേൺ സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. മാനേജിംഗ് ഡയറക്ടർ ജോസ് അഗസ്റ്റിൻ കുഴിക്കാട്ടുചാലിൽ, പാലാ നഗരസഭാ കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ, ജനറൽ മാനേജർ ദേവരാജൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. I4U news, Pala.